മാവൂർ അങ്ങാടിയിലെ കടകളിൽ മോഷണ പരമ്പര. അഞ്ച് കടകളിൽ മോഷണവും രണ്ട് കടകളിൽ മോഷണ ശ്രമവും നടന്നു. കടകളുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറി മോഷണം നടത്തിയത്. മാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മാവൂർ അങ്ങാടിയിലെ കടകളിലാണ് മോഷണ പരമ്പര അരങ്ങേറിയത്. അഞ്ച് കടകളിൽ മോഷണവും രണ്ട് കടകളിൽ മോഷണ ശ്രമവുമാണ് നടന്നത്. ബസ് സ്റ്റാൻഡിന് പിന്നിലെ ഫെമി ഇന്നർവെയേഴ്സ്, ടോയ്സ് ഗാലറി, മെയിൻ റോഡിലെ Milano metals gift house, pipe line ജംഗ്ഷനിലെ വി വൺ സൂപ്പർ മാർക്കറ്റ്, അടുവാടുള്ള ഹരിദാസിൻ്റെ മസാലക്കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. കട്ടാങ്ങൽ റോഡിലെ പുഞ്ചിരി ഫാൻസി ആൻഡ് ഫുട്വെയർ, മാവൂർ ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ ഡിസൈൻസ് ടെക്സ്റ്റൈൽസ് എന്നീ കടകളിൽ മോഷണ ശ്രമവും നടന്നു.
ഇപ്പോൾ രാവിലെ ഞാൻ കട തുറക്കാൻ വേണ്ടി വന്നതായിരുന്നു. കട തുറക്കാൻ വേണ്ടി ഒരു ലോക്ക് പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. മറ്റേ ലോക്ക് അതുപോലെ പൊട്ടിച്ച് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിനി പൂട്ടാൻ മറന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് അകത്തേക്ക് കയറുക ചെയ്തു. അകത്തേക്ക് കയറിയപ്പോൾ വേറെ ഒന്നും എടുത്തതായിട്ട് കാണുന്നില്ല. പക്ഷേ മേശ തുറന്നിട്ടതായിട്ട് കാണുന്നുണ്ട്. അതിലുള്ള പൈസ മൊത്തം കൊണ്ടുപോയിട്ടുണ്ട്.
പൂട്ട് തകർത്ത് അകത്ത് കയറിയാണ് മോഷണം നടത്തിയത്. കടകളുടെ അകത്ത് മേശയിലുണ്ടായിരുന്ന പണമാണ് കവർന്നെടുത്തത്. വി വൺ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം രൂപ കവർന്നിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഏതാണ്ട് പതിനൊന്നേ മുക്കാൽ സമയത്തോടു കൂടി തുടങ്ങിയതാണ് ഈ ഒറ്റയാനായിട്ടുള്ള ഒരു മോഷ്ടാവിൻ്റെ പരാക്രമങ്ങൾ. വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രയാസത്തിലും വ്യാപാര മാന്ദ്യത്തിലും പൊറുതി മുട്ടി നിൽക്കുന്ന നേരത്താണ് ഇയാൾ കയറി പലതരത്തിലുള്ള കളവ് നടത്തിയത്. പണത്തിൻ്റെ അളവ് ഏതാണ്ട് ആറേഴ് കടകളിൽ നിന്ന് നിസാര തുകയാണെങ്കിലും ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റിൽ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഭീമമായ പൈസ പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പുഞ്ചിരിയിലെയും വി വൺ സൂപ്പർ മാർക്കറ്റിലെയും സി സി ടി വികളിൽ മോഷ്ടാവായ യുവാവിൻ്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവെടുത്തു. News bureau, Mavoor.